നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ചികിത്സ കഴിഞ്ഞു, ചിരിയില്ലാതെ തരൂർ. സുനന്ദ കൊലക്കേസിൽ സംശയത്തിന്റെ നിഴലിലായ ശശി തരൂർ ഗുരുവായൂരിലെ ചികിത്സ കഴിഞ്ഞ് ഇന്നു ഡൽഹിയിൽ. ചോദ്യം ചെയ്യുന്നത് പിന്നീട്. തരൂരിന്റെ കാമുകിയെന്ന് സംശയിക്കുന്ന കാത്തി ആരെന്നറിയാതെ പോലീസ്. സുനന്ദയുമായുള്ള കലഹത്തിനു കാരണം കാത്തിയെന്ന സംശയം. സുനന്ദയുടെ ആന്തരാവയവ സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്കായി ലണ്ടനിലെ ലാബിലേക്ക്. വിഷം ശരീരത്തിലെത്തിയത് എങ്ങനെയെന്നതും അജ്ഞാതം. തരൂരിന്റെ സഹായി നാരായൺ സിംഗിന്റെ ഹിമാചലിലെ വീട്ടിൽ പരിശോധന. ഇയാളെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാനും ആലോചന. ഭീകരവനിതയ്ക്ക് പിന്നാലെ ഭീതിയോടെ. ഫ്രാൻസിൽ ഭീകരവനിത ഹയാത്ത് ബുമദീനു വേണ്ടിയുള്ള തിരച്ചിൽ ശക്തം. ഭീകരഭീതിയിൽ രാജ്യം. സുരക്ഷയ്ക്കായി കൂടുതൽ പോലീസും സേനയും. അൽഖ്വയ്ദ ബന്ധമുള്ള ഹയാത്ത് പോലീസിന് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ. പാരീസിലെ കമാൻഡോ ഓപ്പറേഷനിടെ കൊല്ലപ്പെട്ടത് ഹയാത്തിന്റെ കാമുകൻ അമദി കൌളിബാലി. ഭീകരതയ്ക്കെതിരെ ഫ്രാൻസ് ഒരുമിക്കുന്നു. ഐക്യറാലിയിൽ പങ്കെടുത്തത് ഏഴു ലക്ഷം പേർ. ലോക നേതാക്കളുടെ ഏകതാ റാലി ഇന്ന്. അട്ടിമറിയിൽ പടർന്നതോ അഗ്നിബാധ. തലസ്ഥാനത്ത് ട്രെയിനിലുണ്ടായ തീപിടുത്തത്തിന് പിന്നിൽ അട്ടിമറിയെന്ന് സംശയം. കത്തിയത് ഗുവാഹത്തി എക്സ്പ്രസിന്റെ ബോഗി. അട്ടിമറി സംശയത്തിനു കാരണം ബോഗിയുടെ താഴ്ഭാഗത്ത് തീ പടരാതിരുന്നത്. പൂർണ്ണമായും കത്തിയമർന്നത് മുകൾ ഭാഗം. സെൻട്രൽ സ്റ്റേഷനിൽ വൻ സുരക്ഷാ വീഴ്ചയെന്ന് റെയിൽവേ വിലയിരുത്തൽ. ദുരൂഹത മാറ്റാൻ ഉന്നതതല അന്വേഷണം. മുദ്രാവാക്യങ്ങളില്ല, മുഴങ്ങാൻ എതിർപ്പിന്റെ സ്വരം. സി പി എം ഇടുക്കി, കാസർകോട് ജില്ലാ സമ്മേളനങ്ങൾക്ക് ഇന്ന് സമാപനം. രണ്ടിടത്തും ചർച്ചകളിൽ നിറഞ്ഞത് വിഭാഗീയത. ഇടുക്കി സമ്മേളനത്തിൽ വി എസ് പക്ഷത്തിനും ഔദ്യോഗിക പക്ഷത്തിനും ഒരുപോലെ വിമർശനം. ജില്ലാ നേതാക്കൾ ആഡംബരപ്രിയരായെന്ന ആക്ഷേപം. കാസർകോട്ട് ജില്ലാ സെക്രട്ടറിയായി കെ പി സതീഷ് ചന്ദ്രൻ തുടരും. ഇടുക്കിയിൽ ഇന്നറിയാം.
Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.